Dreamfill Creation പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ് കെ സ്മാർട്ട്, അത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ നമുക്ക് അതിൽ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യാം എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. എന്താണ് കെ സ്മാർട്ട്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് കെ സ്മാർട്ട്. നൂതന സാങ്കേതിക വിദ്യയുടെ പുരോഗതി സമൂഹത്തിന്റെ വിവിധ മേഖലകളിലെ ഉന്നമനത്തിനായി പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ സ്മാർട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിനു വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷനാണ് കെ സ്മാർട്ട് അഥവാ Kerala Solution for Managing Administrative Reformation and Transformation വികസിപ്പിച്ചത്. കേരളത്തിലെ എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളുമാണ് ആദ്യഘട്ടത്തിൽ കെ സ്മാർട്ട് വിന്യസിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും സേവനങ്ങൾ സമയബന്ധിതമായി ഓഫീസുകളിൽ പോകാതെ തന്നെ പൊതുജനങ്ങൾക്കു വേണ്ടി ലഭ്യമാക്കുന്നതിനായുള്ള ഓൺലൈൻ സേവനമാണ് കെ സ്മാർട്ട്. കെ സ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെ സേവനങ്ങൾക്കായുള്ള അപേക്ഷകളും പരാതികളും ഓൺലൈനായി സമർപ്പിക്കാനും അവയുടെ സ്റ്റാറ്റസ് ഓൺലൈനായി തന്നെ അറിയാനും സാധിക്കുന്നു. കൂടാതെ അപേക്ഷകളും പരാതികളും കൈപ്പറ്റിയതിന്റെ രസീത് പരാതിക്കാരന്റെ അല്ലെങ്കിൽ അപേക്ഷകന്റെ വാട്സാപ്പിലും ഇമെയിലും ഇന്റഗ്രേറ്റഡ് മെസ്സേജിംഗ് സംവിധാനത്തിലൂടെ അയച്ചു കൊടുക്കുകയും ചെയ്യുന്നു. കെ സ്മാർട്ട് വാഗ്ദാനം ചെയ്യുന്ന സേവനങ്ങളാണ് ആദ്യഘട്ടത്തിൽ സിവിൽ രജിസ്ട്രേഷൻ, അതായത് ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ, ബിസിനസ് ഫെസിലിറ്റേഷൻ, വ്യാപാരങ്ങൾക്കും വ്യവസായങ്ങൾക്കുമുള്ള ലൈസൻസുകൾ, വസ്തുനികുതി, user management, file management system, finance module, building permission module, പൊതുജന പരാതി പരിഹാരം തുടങ്ങിയ സേവനങ്ങളായിരിക്കും കെ സ്മാർട്ടിലൂടെ ലഭ്യമാവുക. ലോഗിൻ I D ഉപയോഗിച്ച് വീഡിയോ കെ വൈ സിയും പൂർത്തിയാക്കുന്നതോടെ വിവാഹ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിദേശത്തിരുന്ന് തന്നെ ചെയ്യാൻ സാധിക്കും. കെ സ്മാർട്ട് മൊബൈൽ ആപ്പിലൂടെയും വെബ് പോർട്ടലിലൂടെയും ഈ സേവനങ്ങൾ ജനങ്ങൾക്ക് ഓൺലൈനായി ലഭ്യമാകും. ഇനി നമുക്ക് ഈ കെ സ്മാർട്ട് എങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം, അതിൽ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ നോക്കുന്നത്. വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ ആവശ്യമുണ്ട്. കെ സ്മാർട്ടിന്റെ ആപ്ലിക്കേഷൻ നമുക്ക് കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് പ്ലേ സ്റ്റോർ ആണെങ്കിൽ പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോർ ആണെങ്കിൽ ആപ്പ് സ്റ്റോർ പോവുക. എന്നിട്ട് അതിന്റെ സെർച്ച് ബാർ നമ്മൾ കെ സ്മാർട്ട് എന്നടിച്ചു കൊടുക്കുക. അതിൽ നമുക്ക് താഴെ കാണാം കെ സ്മാർട്ട് കേരള എടുക്കുക. അതിൽ നമുക്ക് ഇവിടെ കാണാം കെ സ്മാർട്ട് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു ബ്ലൂ എംബ്ലമുള്ള ഒരു കെ സ്മാർട്ടിനെ കാണാം. അത് നമ്മൾ ഗെറ്റ് അടിക്കുക. എന്നിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുശേഷം ഓപ്പൺ ചെയ്യുക.
അപ്പം നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഒരു അക്കൗണ്ട് ഇല്ലാത്തതിനാൽ ക്രിയേറ്റ് അക്കൗണ്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ക്രിയേറ്റ് അക്കൗണ്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്കൊരു പോപ്പ് മെസ്സേജ് വന്നിട്ടുണ്ട്. ഡിക്ലറേഷൻ ആണ്. അഗ്രി ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം get O T P button click ചെയ്യുക. നമുക്ക് ആധാറുമായി ബന്ധപ്പെട്ട മൊബൈലിലേക്ക് ഒ ടി പി വന്നിട്ടുണ്ടാവും. ജസ്റ്റ് ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്യുക. വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. O T P verify successful എന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം രജിസ്റ്റർ എന്ന ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. പേര് ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാവും. മൊബൈൽ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറും ഇമെയിൽ I D നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം സെൻഡ് ഒ ടി പി എന്ന ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഒ ടി പി വന്നിട്ടുണ്ടാവും. ആ ഒരു ഒ ടി പി ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം വെരിഫൈ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഡണ്ണ് കൊടുക്കുക. എന്നിട്ട് രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കെ സ്മാർട്ട് ആപ്പിൽ ലോഗിൻ ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് quick payment, quick certificate, my application ഒക്കെ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ സർവീസായിട്ട് birth, death, marriage, pay tax എല്ലാം കാണാം. അതുപോലെ തന്നെ മറ്റ് my building, link building, grievance service ഒക്കെ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഹോം, സർവീസ്, സെറ്റിംഗ്സ്, പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ട് ബോട്ടം മെനു നമുക്ക് കാണാൻ പറ്റുന്നതാണ്. കെ സ്മാർട്ടിലൂടെ എങ്ങനെ നമുക്ക് birth certificate, death certificate, marriage certificate ഒക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് ഇനിയുള്ള വീഡിയോയിൽ കാണാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.